ഇന്ത്യയിലെ ഫസ്റ്റ് PREMIUM HATCHBACK ഏതെന്ന് ചോദിച്ചാൽ അത് നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെ സ്വിഫ്റ്റോ റിറ്റ്സോ വോക്സ് വാഗൻ പോളോയോ ഒന്നുമല്ല, അത് ദേ ഈ കിടക്കുന്ന ഫസ്റ്റ് ജനറേഷൻ i20 ആണ്. അത്രയധികം ഫീച്ചേഴ്സുമായിട്ടാണ് അന്ന് 2008 ഇത് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. 16 വർഷങ്ങൾക്ക് ശേഷം ഇന്നും ഈ വണ്ടിയുടെ പ്രാധാന്യം അല്ലെങ്കിൽ ഇന്നും ഈ വണ്ടി റിലവൻ്റ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും റിലവൻ്റ് ആണ്. അല്ലെങ്കിൽ ഈ വണ്ടി വളരെ പ്രാക്ടിക്കലാണ് ഇന്നും. അത് നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടു കഴിയുമ്പോൾ തീർച്ചയായിട്ടും മനസ്സിലാവും. ഇന്ന് നമ്മുടെ കയ്യിൽ ദേ ഈ ഇരിക്കുന്നത് ഒരു 2009-10 രജിസ്ട്രേഷനിൽ വരുന്ന i20 ഡീസലാണ്. ഒരു 1.4 ലിറ്റർ CRD എഞ്ചിനാണ് ഇതിൽ വരുന്നത്. ഏകദേശം 90 bhp പവറും 220 NM ടോർക്കുമാണ് ഈ എഞ്ചിൻ ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് പറയുമ്പം ഈ വണ്ടിയെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ അത് ഇങ്ങനെ പുറത്ത് നിന്ന് പറയേണ്ട ഒരു കാര്യമല്ല, ഇത് ഓടിച്ചിട്ട് തന്നെ പറയേണ്ട കാര്യമാണ്.
ജസ്റ്റ് നമുക്ക് വണ്ടി ഒന്ന് എടുക്കാം. നിങ്ങൾ കേൾക്കുന്നുണ്ടോ അറിയില്ല, ആ ടർബോന്റെ ഒരു വിസ്ലിംഗ് സൗണ്ട് നമ്മളെ വല്ലാണ്ടധികം ഹരം കൊള്ളിക്കുന്ന ഒരു സൗണ്ടാണത്. ഇതിന്റെ ഒരു പെർഫോമൻസ് ലെവൽ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാല് നമ്മൾ ഈ പേപ്പറിൽ കാണുന്ന, അതായത് ഇതിന്റെ ഒരു സ്പെസിഫിക്കേഷൻ നോക്കുന്ന സമയത്ത് കാണുന്ന ഒരു പെർഫോമൻസ് അല്ല നമുക്ക് ഓൺ the road കിട്ടുക. സീരിയസ്ലി അല്ല. കാരണം വെച്ചാൽ ഈ 1.4 ലിറ്റർ കമ്പനി പറയുന്ന ഒരു 90 bhp ആണ് പ്രൊഡ്യൂസ് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. പക്ഷെ നമുക്ക് ഇതിന്റെ ഒരു ഫ്ലൂയിഡ് ഡിസൈൻ ആയതുകൊണ്ടാണോ എന്താണെന്നറിയില്ല, നമുക്ക് ഓൺ the road അത്യാവശ്യം നല്ല പവർഫുൾ ആയിട്ടുള്ള ഒരു ഫീൽ നമുക്ക് കിട്ടും. മാത്രമല്ല നേരത്തെ കണ്ട ടർബോന്റെ സൗണ്ട് ഗംഭീരമാണ്. അത് നമുക്ക് വല്ലാണ്ടധികം ഹരം കൊള്ളിക്കുന്ന രീതിയിലുള്ള ഒരു വണ്ടിയാണത്. കാരണം എന്താ വെച്ചാല് ഞാൻ ഇതിന്റെ ഒരു കംഫർട്ട് ലെവലും അതുപോലെ തന്നെയാണ്. ഇതിന്റെ ഒരു കംഫർട്ട് ലെവൽ നമ്മൾ മനസ്സിലാക്കുന്നത് പറയുമ്പോൾ വണ്ടി എടുത്തിട്ട് ഒരു 2-3 മാസം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പ്രാവശ്യം ഒരു എറണാകുളം അത്യാവശ്യമായിട്ട് പോയി വരേണ്ടതുണ്ടായിരുന്നു. അപ്പം ഒരു സിംഗിൾ സ്ട്രെച്ചിലാണ് ഞാൻ ഒരു 300 കിലോമീറ്റർ ഓടിച്ചിട്ടുണ്ടായിരുന്നത്, പോയി റിട്ടേൺ വന്നത്. അപ്പം അന്നാണ് ഇതിന്റെ ഒരു കംഫർട്ട് ലെവൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുന്നത്. കാരണം വെച്ചാൽ ഇതിന്റെ ഒരു സീറ്റിംഗ് എന്ന് പറഞ്ഞാൽ അടിപൊളി സീറ്റിംഗ് ആണ്. കാരണം വെച്ചാൽ നമുക്കൊന്നും പറയാനില്ല, ടയേർഡ് ഇല്ലാതെ അല്ലെങ്കിൽ നമുക്കൊരു ഡിസ്കംഫേർട്ട് ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് എത്ര കിലോമീറ്റർ വേണമെങ്കിലും എങ്ങനെ വന്നാലും ഒരു 100-300 കിലോമീറ്റർ ഒരു സ്ട്രെസ്സും ഇല്ലാതെ നമുക്ക് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും വണ്ടിയിൽ. അതാണ് ഇതിന്റെ ഒരു കംഫർട്ട് ലെവൽ എന്ന് പറഞ്ഞാൽ. ഓഫ് കോഴ്സ് പിന്നെ നമ്മൾ ലോങ് പോകുന്ന സമയത്ത് നമുക്ക് ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ചെയ്യുന്നത് ഇതിന്റെ മൈലേജ് ആണ്. ഡീസൽ എഞ്ചിൻ ആണ്, അതിൻ്റെതായിട്ടുള്ള മൈലേജ് ഉണ്ട്. എങ്ങനെ വന്നാലും ഒരു 20-22 ആവറേജ്, 20 എങ്ങനെ വന്നാലും ആവറേജ് മൈലേജ് ഒന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പം അതാണ്, അതായത് ഇന്നും ഈ വണ്ടി റിലവന്റ് ആണോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഈ എഞ്ചിനും ഈ വണ്ടിയും റിലവന്റ് ആണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിന്റെ ഒരു പെർഫോമൻസ് വൈസ് ആണെങ്കിലും ഇതിന്റെ ഫീച്ചേഴ്സ് ആണെങ്കിലും തീർച്ചയായിട്ടും ഇന്നും ഔട്ട്ഡേറ്റഡ് ആയിട്ടില്ല ഈ വണ്ടി. ഇത് പറയുമ്പോൾ ഇതൊരു 2009-10 മോഡലാണ്, എന്നിട്ട് ഇന്നും ഔട്ട്ഡേറ്റഡ് ആയിട്ടില്ല എന്ന് പറഞ്ഞാല് അന്ന് ഹ്യുണ്ടായി എന്ത് ഫീച്ചറിസ്റ്റിക് ആയിട്ട് അല്ലെങ്കിൽ അന്ന് എന്തൊരു എഞ്ചിനീയറിംഗ് ആണ് ഇത് ട്രൈ ചെയ്തിട്ടുള്ളതെന്ന് പറഞ്ഞാല് ശരിക്കും ഇൻക്രെഡിബിൾ ആണ്. അതിൽ അവർ അപ്രീഷിയേറ്റ് ചെയ്യേണ്ടിയിരിക്കുന്നു.
കാരണം എന്ന് വെച്ചാല് ഇനി വേറൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഇത് അന്ന്, അതായത് ആ 2008-ൽ ഇത് ഇറങ്ങുന്ന സമയത്ത് യൂറോ എൻകാപ്പിന്റെ 5 ക്യാപ്സ്, അതായത് 5 സ്റ്റാർ റേറ്റിംഗോട് കൂടിയിട്ടാണ് ഈ വണ്ടി ഇറങ്ങിയിട്ടുള്ളത് യൂറോ എൻകാപ്പിൽ. അപ്പം ഇതിന്റെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇതിന്റെ ഒരു ഓപ്ഷണൽ വേരിയന്റ് ഉണ്ട്. അതിന് ഏകദേശം 6 എയർ ബാഗ്, അതായത് കർട്ടൻ എയർ ബാഗ് ഒക്കെ വരുന്ന ഒരു വേരിയന്റ് കൂടി ഉണ്ട് ഇതിന്. ഇതിൽ നമുക്ക് ഏകദേശം 2 എയർ ബാഗ് ആണ് വരുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അതായത് 2008-9 കാലഘട്ടങ്ങളിൽ ഇന്ത്യയിൽ ഇറങ്ങുന്ന എത്ര വണ്ടികൾക്കുണ്ട് എയർ ബാഗ്? അത്രയും ചിന്തിച്ചാൽ മതി. എനിക്ക് തോന്നുന്നു ഇപ്പം മാരുതി സുസുക്കി ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു 2015-17 ആണെന്ന് തോന്നുന്നു എയർ ബാഗ്, 2 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആയിട്ട്, സ്റ്റാൻഡേർഡ് അല്ല, 2 എയർ ബാഗ് അവർ കൊണ്ടുവന്നത്. അപ്പം അതാണ് ഈ വണ്ടിയുടെ ഒരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാല്. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത് ഈ വണ്ടി ഒരിക്കലും ഔട്ട്ഡേറ്റഡ് ആയിട്ടില്ല, ഇപ്പോഴും ഔട്ട്ഡേറ്റഡ് ആയിട്ടില്ല. പിന്നെ ഇത് എന്തുകൊണ്ട് അന്ന് അധികം സെയിൽ ഉണ്ടായില്ല എന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു ഇത് ഒരു കണക്കിന് ഇതിന്റെ പ്രൈസ് ആയിരിക്കും മേ ബി. കാരണം എന്താ വെച്ചാല് ഇപ്പം ഇതിന്റെ ഒരു ഫുൾ ഓപ്ഷന്റെ ഒരു പ്രൈസ്, എക്സ് ഷോറൂം പ്രൈസ് ഏകദേശം ഒരു 7.5 റേഞ്ചിലാണെന്ന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഏകദേശം ഓൺ റോഡ് വരുന്ന സമയത്ത് ഏകദേശം ഒരു 9-10 ലക്ഷം രൂപ അടുത്ത് ഓൺ റോഡ് പ്രൈസ് വരും. അപ്പൊ എനിക്കൊന്ന് പ്രൈസ് കാരണമായിരിക്കും ഇന്ത്യക്കാർ ഇതിനെ കുറച്ചധികം. പിന്നെ ഇന്ത്യക്കാർക്ക് അന്ന് ഇത്രയധികം ഫീച്ചേഴ്സ് ആയിട്ടുള്ള ഒരു വണ്ടി ഓടിക്കുക അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു ഇതല്ല, അവർക്ക് ബിൽഡ് ക്വാളിറ്റി, മെയിന്റനൻസ് ഫ്രീ അതൊക്കെയായിരുന്നു കുറച്ചും കൂടി ഉണ്ടായിരുന്നത്. അതിനനുസരിച്ചുള്ള വണ്ടി ഉണ്ടായിരുന്നു മാർക്കറ്റിൽ. അതുകൊണ്ടൊക്കെ ആയിരിക്കും ഇത് കുറച്ച്. പിന്നെന്താ വെച്ചാല് ഒരു കൊറിയൻ ബ്രാൻഡില് അന്ന് ഹ്യുണ്ടായി വലിയ രീതിയിൽ ഇന്ത്യൻ മാർക്കറ്റിൽ നില ഉറപ്പിച്ചിട്ടുണ്ടായിരുന്ന ഒരു സമയമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു എമൗണ്ട് ഇതുപോലുള്ള ഒരു ബ്രാൻഡിൽ ഇൻവെസ്റ്റ് ചെയ്യണമെന്നുള്ള സംശയമായിരിക്കും ഇന്ത്യക്കാർക്ക്. അതുകൊണ്ടായിരിക്കും ഫസ്റ്റ് ജനറേഷൻ അത്രത്തോളം ഒരു ഇമ്പോർട്ടൻസ് ഇന്ത്യക്കാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് എനിക്ക് തോന്നുന്നു ഏകദേശം 2015-ലാണ് ഇതിന്റെ സെക്കൻഡ് ജനറേഷൻ, അതായത് എലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള i20. ആ i20 ഇറങ്ങിയതിന് ശേഷമാണ് i20 അല്ലെങ്കിൽ ഹ്യുണ്ടായി എന്ന ബ്രാൻഡിന് ഒരുപാടധികം ഫാൻ ബേസ് വരെ ഉണ്ടായിട്ടുള്ളത്. കാരണം എന്താ വെച്ചാൽ ആ വണ്ടി ഇറങ്ങിയപ്പോൾ അതിന്റെ ഡിസൈന് ഒരുപാടധികം ഫാൻ ബേസ് ഉള്ള ഒരു ഡിസൈനാണ് ആ എലൈറ്റ് വേരിയന്റിന്റെ. മാത്രമല്ല അത് കുറച്ചും കൂടി എന്താ പറയാ, കുറച്ചും കൂടി നമുക്ക് പ്രൈസിലാണെങ്കിലും ആ ഒരു നല്ല രീതിയിൽ ഇന്ത്യക്കാർക്ക് എടുക്കാൻ പറ്റുന്ന ഒരു വേരിയന്റ് ആയിരുന്നു എലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയന്റ്. അതുകൊണ്ട് തന്നെ അത് അത്യാവശ്യം പോപ്പുലർ ആയിട്ടുണ്ട്. i20 എന്ന ബ്രാൻഡിനെ ഇന്ത്യക്കാര് അല്ലെങ്കിൽ എല്ലാവരും ശ്രദ്ധിക്കപ്പെടുന്നതെന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ആ എലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള വേരിയന്റ് വരുന്നത്. അതിലും ഈ 1.4 CRDI engine തന്നെയാണ് വരുന്നത്. അതിലൊരു പെട്രോൾ എഞ്ചിനും സെയിം തന്നെയാണ് വരുന്നത്. അപ്പം അത് വന്നതിന് ശേഷമാണ് i20 ഇത്ര വലിയ രീതിയിലുള്ള ഒരു മാർക്കറ്റിലൊരു എന്താ ഒരു വിപ്ലവം പോലെ ഉണ്ടായിട്ടുള്ളത്. ഇന്നിപ്പം അതിന്റെ ലാസ്റ്റ് ജനറേഷൻ ഇറങ്ങിയിട്ടുണ്ട് 2020-21. പേഴ്സണലി എനിക്ക് അത്രത്തോളം അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല ആ ഒരു ഡിസൈൻ എന്ന് പറയുന്നത്. എനിക്കും പേഴ്സണലി ഇഷ്ടമായിട്ടുള്ളത് ആ എലൈറ്റ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വേരിയന്റ് തന്നെയാണ്. അതിന് തന്നെയാണ് കൂടുതൽ അധികം ഫാൻ ബേസും കാര്യങ്ങളൊക്കെ ഉള്ളത്.
ജസ്റ്റ് നമുക്ക് ഇതിന്റെ പെർഫോമൻസ് റേഞ്ച് ഒന്ന് കാണിച്ചു തരാം. ഓക്കെ,
ശരിക്കും ഒരു പോയിന്റിലൊക്കെ നമ്മളെ നൈസായിട്ട് പേടിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു പവർ ഫിഗർ തന്നെയാണ്, അല്ലെങ്കിൽ ഒരു പവർ റേഞ്ച് തന്നെയാണ് ഈ i20ക്ക് ഉള്ളതെന്ന് പറയുമ്പോൾ. എങ്ങനെ വന്നാലും ഒരു കൂളായിട്ട് പുട്ടുപോലെ 100 കയറാം. അതാണ് ഈ എഞ്ചിന്റെ ഒരു പ്രത്യേകത പറഞ്ഞാല്. പുട്ടുപോലെ പുട്ടുപോലെ 100 നമുക്ക് കയറ്റാൻ വേണ്ടി പറ്റും. ഒരു 120-ലൊക്കെ നമുക്ക് സുഖമായിട്ട് ക്രൂസ് ചെയ്ത് പോകാൻ പറ്റുന്ന ഒരു മെഷീനാണ് ഇതെന്ന് പറയുമ്പോൾ അനായാസമായിട്ട്. അതായത് ഇപ്പൊ നമ്മളിപ്പോ ഫോർത്ത് ഗിയറിലാണ് ഏകദേശം ഒരു മറ്റേ 3K RPM അത് കയറിയിട്ടുണ്ടായിരുന്നത്, ഒരു 100 കയറിയിട്ടുണ്ടായിരുന്നത്. ഒരു 100 ഒക്കെ നമുക്ക് ഫിഫ്ത്ത് ഗിയറിൽ ഏകദേശം ഒരു 2K RPM നമുക്ക് ക്രൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഒരു എഞ്ചിന്റെ പ്രത്യേകത. എഞ്ചിൻ തീരെ സ്ട്രെസ് ആവുന്നില്ല, തീരെ മടുപ്പിക്കുന്ന രീതിയിലുള്ള ഒരു എഞ്ചിനേ അല്ല. നമുക്ക് ഭയങ്കര ഫണ്ണായിട്ട് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി പറ്റും. നമുക്ക് എപ്പോൾ വേണമെങ്കിലും പവർ വേണ്ട സമയത്ത് പവർ ഉണ്ട്. ഇല്ല ഒരു 60-ലൊക്കെ നമുക്ക് ഫിഫ്ത്ത് ഗിയറിൽ സുഖമായിട്ട് നല്ല ഫ്യൂൽ എക്കണോമിയിൽ നമുക്ക് ക്രൂസ് ചെയ്ത് പോവുകയും ചെയ്യാം. അതാണ് ഒരു ടിപ്പിക്കൽ ഒരു ഡീസൽ എഞ്ചിന്റെ ഒരു ഇതാണ്. മാത്രമല്ല ടെർബോ ലാഗ്, കമ്പാരിറ്റീവ്ലി ടെർബോ ലാഗ് വളരെയധികം കുറവാണ് ഈ വണ്ടിയിൽ. അതാണ് വേറെ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് അങ്ങനെ ഒരു ലാഗൊന്നും ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലൊന്നും ഒരു 2K RPM വരെ വലിയ രീതിയിലുള്ള ടെർബോ ലാഗൊന്നും നമുക്കിതുമ്പോൾ ഫീൽ ചെയ്യില്ല. അപ്പം എന്തുകൊണ്ടും ഒരു ഗുഡ് ഓപ്ഷനാണ് i20 first generation എന്ന് പറയുന്നത്. സെക്കൻഡ് ഹാൻഡ് വണ്ടികൾ നോക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾക്ക് പരിഗണിക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ് ഇതെന്ന് പറയുന്നത്. ഇനി നമുക്കിതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഒന്ന് നോക്കാം. വണ്ടി കുറച്ച് അലമ്പാണ്. വണ്ടിയുടെ ഇൻറ്റീരിയർ എന്ന് പറഞ്ഞാൽ ഇതാണ്. പിന്നെ വണ്ടിയുടെ ഫീച്ചേഴ്സ് പറയാന്നുണ്ടെങ്കിൽ നമുക്കിത് 4 ഡോറ് വിൻഡോ വരുന്നുണ്ട്, 4 പവർ വിൻഡോ വരുന്നുണ്ട്. അതിൽ ഈ ഒരെണ്ണം ഓട്ടോ ആണ്, സിംഗിൾ ടച്ച് മതി. അതുപോലെ ഫോൾഡിങ്ങിനും സിംഗിൾ ടച്ച് മതി. പിന്നെ നമുക്കിവിടെ ലോക്ക് വരുന്നുണ്ട് ബാക്കിലെ പവർ വിൻഡോസിന്. പിന്നെ ഇതാണ് മിറർ അഡ്ജസ്റ്റ്മെൻറ്റ് വരുന്നത്. ഒക്കെ ഫങ്ഷനിങ് ആണ് ഇപ്പോഴും. മാത്രമല്ല ഇതിന് മിറർ ഫോൾഡിങ് വരുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളാണ് സൈഡിൽ നമുക്ക് വരുന്നത്. പിന്നെ ഒരു മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്. പിന്നെ 2008-ലല്ലേ BT ഒന്നും നമുക്കിതിൽ വരുന്നില്ല. അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഒരു മ്യൂസിക് സിസ്റ്റം തന്നെയാണ് ഇതിൽ വരുന്നത്. മാത്രമല്ല 4 സ്പീക്കേഴ്സും ഉണ്ട്. ഇവിടെ ആയിട്ട് നമുക്ക് 2 ട്യൂട്ടേഴ്സും കാണാൻ പറ്റും. ഇനി ഇപ്പം വേറൊരു കാര്യം പറഞ്ഞാൽ ഇതിനൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം 2009-10 വേരിയൻ്റ് ആണ്. ഇതിൽ നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരുന്നുണ്ട്. അന്ന് നമുക്ക് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വന്നിരുന്ന വളരെ കുറച്ച് വണ്ടികളേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് തോന്നുന്നില്ല ഇന്ത്യൻ മാർക്കറ്റിൽ അത്ര അധികം ഒന്നും ഇല്ല. അന്ന് വേറൊരു വണ്ടിയിലുണ്ടോ എന്ന് തന്നെ സംശയമാണ്. കാരണം വെച്ചാൽ ശരിക്കും ഒരു 2008 2009 ഇതിൽ വരുന്ന സമയത്ത് ശരിക്കും ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരുന്നു. അന്നേ വരെ കണ്ടിട്ടില്ലാത്തൊരു ഡിസൈനും മാത്രമല്ല അത്രയും ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ടായിരുന്നു വണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. ഇത്രയധികം ഓപ്ഷൻസ് വന്നിട്ടുണ്ടായിരുന്നു വണ്ടിയിൽ. മാത്രമല്ല നമുക്കിതാ ഇവിടെ ഒരു എയർ ബാഗ് വരുന്നുണ്ട്. പിന്നെ അവിടെ ഇനി നമുക്ക് വണ്ടിയുടെ മീറ്റർ കൺസോളിലേക്ക് പോകാന്നുണ്ടെങ്കിൽ ഇവിടെ ഒരു സ്പീഡോമീറ്റർ ആണ് വരുന്നത്. പിന്നെ അവിടെ നമുക്ക് വരുന്നത് ടാക്കോമീറ്റർ ആണ്. പിന്നെ നമുക്കൊരു ഫ്യൂവലിലും പിന്നെ നമുക്ക് ഹീറ്റും വരുന്നത് ഇതുപോലെയാണ്. പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴത്തെ ഒരു ഫ്യൂവൽ മീറ്ററിനേക്കാൾ നല്ലത് ഈ ഒരു അതായത് സൂചി ടൈപ്പ് വരുന്ന ഒരു ഫ്യൂവൽ മീറ്റർ ആയിരിക്കും ഒന്നുകൂടി നല്ലത്. ഇത് നമുക്ക് കറക്റ്റ് അക്യുറേറ്റ് ആയിട്ടുള്ളൊരു ഇത് കാണിക്കും. ഈവൻ നിങ്ങൾ ഇതിൻ്റെ പെർഫോമൻസ് കണ്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇതിന് ഏകദേശം ഒരു 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടിയാണ്. എന്നിട്ടാണ് ഈ വണ്ടി ഇപ്പോഴും ആ ഒരു പെർഫോമൻസ് ലെവൽ കാണിക്കുന്നത്. അപ്പം ശരിക്കും ഇതിൻ്റെ ബിൽഡ് ക്വാളിറ്റി കൊള്ളാം, നല്ലതാണ്. ഇനി നമുക്ക് ബാക്ക് സീറ്റിലേക്ക് വരുന്ന സമയത്ത് ആണ് ഇതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഇപ്പം ഇത് നമുക്കിപ്പോൾ എനിക്ക് കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റുന്നതാണ്. ഇതിൻ്റെ ലെഗ് റൂം എന്ന് പറഞ്ഞാൽ ശരിക്കും നല്ല സ്പേസിലാണിത് വരുന്നത്. അന്നിപ്പോൾ വന്നിരുന്നപ്പോൾ സ്വിഫ്റ്റ് ആണെങ്കിലും അന്നിപ്പോൾ വന്നിരുന്ന റിറ്റ്സ് ആണെങ്കിലും ഒന്നും ഇത്രയൊരു സ്പേസിലല്ല. അതായത് ഈ ലെഗ് റൂം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇപ്പോൾ ബാക്ക് സീറ്റിൽ ഇരിക്കാനാണെങ്കിലും ഫ്രണ്ട് സീറ്റിൽ ഇരിക്കുന്ന പോലെ കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സിറ്റിംഗ് ആണ് ഇതിൻ്റെ ബാക്കിലും വരുന്നത്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു വ്യൂവും കാര്യങ്ങളും വരുന്നത്. മാത്രമല്ല ബാക്കിൽ ഹെഡ് റെസ്റ്റ് വരുന്നുണ്ട്, പാർസൽ ട്രേ വരുന്നുണ്ട്, അത്യാവശ്യം കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇവിടെ ഉണ്ടോ നമ്മുടെ ആ ഒരു ഹുക്ക് വരുന്നുണ്ട്. അങ്ങനെയാണ് ഇതിൻ്റെ ഒരു ബാക്ക് സീറ്റിലൊരു സെറ്റപ്പ് വരുന്നതെന്ന് പറയുമ്പോൾ. ഇനിയിപ്പോൾ ബാക്കിലോട്ട് പോകാന്നുണ്ടെങ്കിൽ നമുക്ക് ഏകദേശം ഒരു 300 ലിറ്ററിൻ്റെ അടുത്ത് ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. 295 ബൂട്ട് സ്പേസ് വരുന്നുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ബൂട്ട് സ്പേസ് തന്നെ ഇതിൽ വരുന്നുണ്ട്. ഇനി ഈ വണ്ടിയുടെ ഒരു പ്രാക്ടിക്കാലിറ്റി നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിന്റെ പാർട്സ് അവൈലബിലിറ്റി കുറച്ച് ടാസ്ക് ആണ്. ഇന്ന് മറ്റേ സർവീസ് സെന്ററിൽ നിന്നൊന്നും നമുക്ക് ഇതിന്റെ പാർട്സ് ഇന്നും അവൈലബിൾ അല്ല. പക്ഷെ പുറത്ത് ഓൾമോസ്റ്റ് ഒക്കെ അവൈലബിൾ ആണ്. നമ്മളത് എടുത്തതിന് ശേഷം സസ്പെൻഷൻ്റെ ഒരു ചെറിയ വർക്ക് ഉണ്ടായിരുന്നു. അതൊക്കെ ചെയ്ത സമയത്ത് സർവീസ് സെന്ററിൽ ചോദിച്ച സമയത്ത് കിട്ടിയിട്ടില്ല. നമ്മൾ എന്നിട്ട് പുറത്തുനിന്ന് ചെയ്യുകയാണ് ചെയ്തത്. അപ്പൊ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു പാർട്സ് അവൈലബിലിറ്റി ഒക്കെ ഉണ്ട്. അതിപ്പം അത്ര റയർ ആയിട്ടുള്ളൊരു പാർട്സ് ഒന്നും അല്ല ഇതിന്റെ എന്ന് പറയുമ്പം. അപ്പം ആ കാര്യം അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഓക്കെയാണ്. പിന്നെ ഒരു പ്രാക്ടിക്കാലിറ്റി എന്ന് പറഞ്ഞാല് തീർച്ചയായിട്ടും ഇതിന്റെ എഞ്ചിൻ അത്യാവശ്യം നല്ല ബിൽഡ് ക്വാളിറ്റി ഉള്ള എഞ്ചിനാണ്. കാരണം എന്താ വെച്ചാൽ ഇതിപ്പോ ഏകദേശം 1,40,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള ഒരു വണ്ടിയാണ്. ഇന്നും ഇത് ഓടിക്കുന്ന സമയത്ത് യാതൊരു ലാഗോ അല്ലെങ്കിൽ എഞ്ചിൻ ഒരു ഒരു ഔട്ട്ഡേറ്റഡ് ആയി പോയ എഞ്ചിനാണെന്ന് തോന്നുന്നു, അങ്ങനത്തെ യാതൊരു പ്രശ്നവുമില്ല. ഇന്നും ഭയങ്കര പ്രാക്ടിക്കൽ ആയിട്ടൊരു ഫാമിലിക്ക് കൊണ്ടു നടക്കാൻ പറ്റുന്നതാണ്. ഫാമിലിക്ക് കൊണ്ടു നടക്കാൻ ഇന്ന് ഞാൻ പ്രത്യേകിച്ച് പറയാൻ കാരണം എന്താ വെച്ചാൽ ഇതിന് അത്യാവശ്യം റൂം സ്പേസ് ഉണ്ട്. അതായത് ഇപ്പൊ ഒരു 3 പേർക്ക് ബാക്കിൽ സുഖമായിട്ട് ഇരുന്ന് പോവാം. അവർക്ക് 2 ഹെഡ് റെസ്റ്റും നമുക്ക് വരുന്നുണ്ട്. അപ്പം ഇന്നും ഒരു ഫാമിലിക്ക് ഒരു 2 ലക്ഷത്തിൽ താഴെ എടുക്കാൻ പറ്റുന്ന ഒരു വണ്ടിയാണിത്. ഇതിന്റെ ഒരു 2013 വേരിയന്റ് ഒക്കെ എനിക്ക് തോന്നുന്നു ഒരു 3 ലക്ഷത്തിന്റെ ഉള്ളിലായിരിക്കും കിട്ടുന്നുണ്ടാവുക. ഞാൻ ഈ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നത് 1.5 ലക്ഷം രൂപയ്ക്കാണ്. അത് നല്ലൊരു ഡീല് കിട്ടിയ സമയത്ത് പോയി എടുത്തതാണ്. അപ്പം ഒരു 2 ലക്ഷത്തിൽ താഴെ ഞാൻ ഒരു വണ്ടി അന്വേഷിക്കുന്ന സമയത്ത് ഒരുപാട് ഓപ്ഷൻസ് ഉണ്ടായിരുന്നു. അതായത് എനിക്കൊരു 2010 സ്വിഫ്റ്റ്, 2011-10 സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു.
പക്ഷെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്താന്ന് വെച്ചാല് എന്താണ്, ഒരു 2010 ZDI സ്വിഫ്റ്റിന് അല്ലെങ്കിൽ ഒരു ZXi സ്വിഫ്റ്റിന്, ZXi അല്ല ZDI സ്വിഫ്റ്റിന് ഡീസൽ എഞ്ചിൻ ഫുൾ ഓപ്ഷൻ വണ്ടിക്ക് നമ്മൾ എന്ത് വില കൊടുക്കേണ്ടി വരും? എങ്ങനെ വന്നാലും ഒരു രണ്ടിന്റെ പുറത്ത് ചോദിക്കുന്നുണ്ട്. പക്ഷേ എനിക്കൊന്ന് സ്വിഫ്റ്റിനേക്കായി അല്ലെങ്കിൽ ഒരു റിറ്റ്സിനേക്കായി എന്തുകൊണ്ടും പ്രാക്ടിക്കൽ ആയിട്ടുള്ള ഒരു വണ്ടിയാണത്. കാരണം വെച്ചാല് അതിനേക്കാൾ പവർഫുൾ ആണ് വണ്ടി. ആ ഒരു റേഞ്ചിൽ തന്നെ നമുക്ക് മൈലേജും കിട്ടും. പിന്നെ സ്വിഫ്റ്റിനില്ലാത്ത ഒരുപാടധികം ഫീച്ചേഴ്സ് നമുക്ക് ഈ വണ്ടിക്ക് വരുന്നുണ്ട്. അതായത് സ്വിഫ്റ്റിന് ഇന്നുള്ള ഹിൽ ഹോൾഡ്, EPS, ABS തുടങ്ങിയിട്ട് എല്ലാവിധ നമുക്ക് ഇന്നും വേണ്ട എല്ലാവിധ ഫീച്ചേഴ്സ് ഇതിലുണ്ട്. ഇത് 4 ഡിസ്ക് ആണ് വരുന്നത്, ബ്രേക്സ് അത്യാവശ്യം നല്ല ബ്രേക്കിംഗ് ആണ് വരുന്നത്. അപ്പൊ എങ്ങനെ നോക്കിയാലും എനിക്ക് തോന്നുന്നു സ്വിഫ്റ്റിനേക്കായി ബെറ്റർ ആയിട്ടുള്ള അല്ലെങ്കിൽ സ്വിഫ്റ്റ് പോലെ നല്ലൊരു ഓപ്ഷനാണ് ഡീസൽ എഞ്ചിൻ നോക്കുന്ന സമയത്ത്. 2 ലക്ഷത്തിൽ താഴെ ഒരു ഡീസൽ എഞ്ചിൻ നോക്കുന്ന സമയത്ത് i20 first generation എന്ന് പറയുന്നത് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷനാണ്. എന്തുകൊണ്ടാണ് ആളുകൾ ശ്രദ്ധിക്കാത്ത അല്ലെങ്കിൽ എടുക്കാത്തതെന്ന് ചോദിച്ചാൽ എനിക്ക് തോന്നുന്നു മെയിൻ്റനൻസ് ഓവറാണോ അല്ലെങ്കിൽ എന്താ പറയാ പാർട്സ് അവൈലബിലിറ്റി എല്ലാ കാര്യങ്ങളൊക്കെ ഉദ്ദേശിച്ചിട്ടായിരിക്കും എന്ന് തോന്നുന്നു. പക്ഷെ ഇന്നും എടുക്കാൻ പറ്റുന്ന നല്ലൊരു വണ്ടി തന്നെയാണ്. തീർച്ചയായിട്ടും ഒരു ഡീസൽ എഞ്ചിൻ അല്ലെങ്കിൽ ഒരു ഫസ്റ്റ് ജനറേഷൻ ഡീസൽ എഞ്ചിൻ അല്ലെങ്കിൽ ഒരു 2 ലക്ഷം 2.5 ലക്ഷത്തിൽ താഴെ ഒരു ഡീസൽ എഞ്ചിൻ നോക്കുന്ന ആൾക്ക് ഇന്നും തീർച്ചയായിട്ടും നല്ല രീതിയിൽ പരിഗണിക്കാവുന്ന ഒരു വണ്ടി തന്നെയാണ് i20 first generation എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഇത് ഞാൻ പേഴ്സണലി യൂസ് ചെയ്തിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ടാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾ ഈ വണ്ടി എടുത്തിട്ട് ഏകദേശം ഒരു 1 ഇയർ ആവാനാവുന്നു. ഇതിലിപ്പോ മേജർ ആയിട്ട് ഞാൻ ഒന്നും ചെയ്തിട്ടില്ല. നമുക്കിപ്പം ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ സസ്പെൻഷന്റെ ഒരു ചെറിയ സൗണ്ട് ഉണ്ടായിരുന്നു. സസ്പെൻഷൻ സെറ്റപ്പ് ഒന്നും മാറ്റിയിട്ടില്ല. അതൊന്നും കൂടി ഒന്ന് റീടേൺ ചെയ്ത് സെറ്റപ്പ് ചെയ്തെടുത്തു, അത്രയേ ഉള്ളൂ. അപ്പം അത്രയ്ക്കേ വേണ്ടുള്ളൂ. ഈ വണ്ടി ഓടിക്കോളും. ഇനി എന്തൊക്കെ വന്നാലും എനിക്ക് ഒന്നൊരു 2 ലാക്കിന്റെ ഉള്ളിലൊക്കെ ഞാൻ ഇതിൽ മേജർ ചെയ്താൽ മതിയാവും. കാരണം എന്താ വെച്ചാല് ഇതിൽ ഓൾറെഡി മേജർ എടുത്താണെന്നാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം അതൊക്കെയാണ് i20 first generation എടുക്കുന്നതിന്റെ ഒരു പ്രാക്ടിക്കാലിറ്റി എന്ന് പറഞ്ഞാല്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്നും പരിഗണിക്കാൻ പറ്റുന്ന ഒരു വണ്ടി തന്നെയാണ് i20 first generation എന്ന് പറയുന്നത്. അപ്പം തീർച്ചയായിട്ടും നല്ലൊരു വണ്ടി കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഓണർഷിപ്പിലുള്ള നമ്മള് എന്താണ് ആക്സിഡന്റലി ഒരു i20 എടുത്താണ്, i20 എടുക്കണം എന്ന് പറഞ്ഞിട്ട് പോയതല്ലായിരുന്നു. അപ്പൊ നമ്മൾ സ്വിഫ്റ്റും റിറ്റ്സും ഒക്കെ ആയിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. അപ്പം നമ്മളിതേപോലെ ഒരു ഫ്രണ്ട് പറഞ്ഞു ഇതുപോലെ അവന്റെ നാട്ടിലൊരു വണ്ടി ഉണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മൾ പോയി നോക്കുമായിരുന്നു. അങ്ങനെയാണ് ഈ വണ്ടി കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഇതൊരു തിരുവനന്തപുരം രജിസ്ട്രേഷൻ ആണ്. സെക്കൻഡ് ഓണർഷിപ്പിലായിരുന്നു വണ്ടി കിടന്നിട്ടുണ്ടായിരുന്നത്.
2008 വരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്ന ഹ്യുണ്ടായുടെ ഗറ്റ്സ് എന്ന് പറയുന്ന വണ്ടീനെ റീപ്ലേസ് ചെയ്തുകൊണ്ടാണ് ഹ്യുണ്ടായി 2008 ഇന്ത്യയിൽ i20 launch ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞ ഒരു ഗെയിം ചേഞ്ചർ തന്നെയായിരുന്നു. കാരണം എന്ന് വെച്ചാൽ അത്രയും സ്പേസും ഇത്രയും ഒരു പ്രീമിയംനെസ് ഉള്ള വണ്ടി അന്നേ വരെ ഇന്ത്യക്കാർ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ഒരു ഫീച്ചേഴ്സിനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൽ തന്നെ നമുക്ക് ഈ ABSും EBDയും ESPയും എല്ലാം വരുന്നുണ്ട്. എന്തിനേറെ പറയുന്നു, ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ വരെ ഈ മോഡലിൽ നമുക്ക് കാണാൻ പറ്റും. ഇന്നും അത് പെർഫെക്റ്റ്ലി വർക്കിംഗ് ആണ് എന്നുള്ളതാണ് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ. ഇതിന്റെ തൊട്ട് മുകളിൽ ആസ്റ്റ ഓപ്ഷണൽ എന്ന് പറഞ്ഞിട്ട് ഒരു വേരിയന്റ് കൂടിയുണ്ട്. ആ വേരിയന്റിൽ അവർ 4 air bag, curtain air bag അടക്കമുള്ള സേഫ്റ്റി ഫീച്ചറോട് കൂടിയായിരുന്നു അന്ന് വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല സൺറൂഫും 2008 മോഡലിൽ ഉണ്ടായിരുന്നു.
ഇനി ഇതിന്റെ ഡിസൈനെ പറ്റി പറയുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലൂയിഡിക് ഡിസൈനാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല എയറോഡൈനാമിക് ആയിട്ടുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. അത് നമുക്ക് ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് മനസ്സിലാവും. മാത്രമല്ല, ഇതിന്റെ ഒരു ബോഡിയുടെ ഒരു ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമുക്കിതെടുത്ത് ഓടിച്ചു പോകുമ്പോൾ മനസ്സിലാവും, ഒരു ഹെവി വെയിറ്റ് ഉള്ള ഒരു വണ്ടി ഓടിച്ചു പോകുന്ന ഫീൽ കറക്റ്റ് നമുക്ക് ഫീൽ ചെയ്യുന്ന രീതിയിലുള്ള നല്ല രീതിയിലുള്ള ബിൽഡ് ക്വാളിറ്റി. അതായത് അന്നത്തെ യൂറോ എൻക്യാപ്പിൽ 5 സ്റ്റാർ റേറ്റിങ്ങോട് കൂടിയിട്ടായിരുന്നു ഈ വണ്ടി ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി ഇതിന്റെ സൈഡ് പ്രൊഫൈലിലേക്ക് പോകുകയാണെന്നുണ്ടെങ്കിൽ ഒരു നല്ലൊരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു അലോയ് വീൽസ് ഇതിൽ വരുന്നുണ്ട്, കുഴപ്പമില്ലാത്തൊരു ടയർ പ്രൊഫൈലും ഇതിൽ വരുന്നുണ്ട്. അന്ന് ഇതിന്റെ ഓൺ റോഡ് പ്രൈസ് എന്ന് പറഞ്ഞാൽ ഏകദേശം 9 to 10 ലക്ഷം വരെ ആയിരുന്നു ആസ്റ്റ ഓപ്ഷനിന്റെ പ്രൈസ് എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ചൊരു പ്രൈസ് കൂടുതലായതുകൊണ്ട് തന്നെ അധികം ഇന്ത്യക്കാരൊന്നും ശ്രദ്ധിക്കപ്പെടാണ്ട് പോയതായിരുന്നു ഈ വണ്ടി എന്ന് പറയുന്നത്. അപ്പം നമ്മുടെ കൺക്ലൂഷൻ എന്ന് പറയുന്നത്, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇന്ന് ഒരു 2 ലക്ഷം റേഞ്ചിൽ അല്ലെങ്കിൽ 2 ലക്ഷത്തിന്റെ ഉള്ളിൽ നിങ്ങളൊരു വണ്ടി, ഡീസൽ വണ്ടി അന്വേഷിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും നിങ്ങൾ ആദ്യം ഈ വണ്ടി ഒന്ന് ഡ്രൈവ് ചെയ്ത് നോക്കൂ. പറ്റുവാണെങ്കിൽ ഡ്രൈവ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുള്ള കാര്യം കൺഫേം ആണ്. എന്നിട്ട് നിങ്ങൾ എന്തായാലും നല്ലൊരു വണ്ടി ചൂസ് ചെയ്യുക. അപ്പം ആ ഡീസൽ വണ്ടി തപ്പി നടക്കുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും നല്ലൊരു ഓപ്ഷൻ തന്നെയാണ് ഈ ഒരു i20 diesel എന്ന് പറയുന്നത്. വീഡിയോ അവസാനം വരെ കണ്ട എല്ലാവർക്കും നന്ദി. തീർച്ചയായിട്ടും വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.